ഇനിയില്ലേ ഈ നിരന്ന് നിൽക്കുന്ന മോഡൽസിനെ കുറിച്ചൊരു കാര്യം പറയണ്ട കേട്ടോ, ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, അത് ഞാൻ അവസാനം പറയാം.
ഏ തുഴയുക. Then why there is an engine in that boat?
Some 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 boat there.
അപ്പൊ ടാറ്റ, എല്ലാരും പോയിട്ട് വരി. എന്താല്ലേ, ഭക്ഷണം വരെ വാരി കൊടുക്കുന്ന കോർഡിനേറ്ററാണ്, വേറെ എവിടെ കിട്ടും? അപ്പൊ ചേച്ചി നമുക്കുള്ള ഐറ്റം കുക്ക് ചെയ്യുന്നുണ്ട്, കഴിക്ക് ഒറ്റയടിക്ക് ആയി കിട്ടാൻ. നമ്മളങ്ങനെ ലണ്ടനിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. Arrival at Italy.
എങ്ങനെയാണ് ഇവിടെ സെക്സ് ടൂറിസം ഇത്ര വ്യാപകമായിട്ട് ഉണ്ടായത് എന്നന്വേഷിച്ചാൽ നമ്മൾ എത്തി നിൽക്കുക വിയറ്റ്നാം യുദ്ധകാലത്താണ്.
ഹലോ, Thailand ഇലാണ് കേട്ടോ, Thailand ഇലാണ് നമ്മൾ. ഞാൻ പല പ്രാവശ്യം Thailand വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ വിശദമായിട്ടുള്ള വീഡിയോസ് ഒന്നും Thailand ഇൽ നിന്ന് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് Thailand ഇൻ്റെ കുറേ അകത്തേക്ക് പോയിട്ടുള്ള വില്ലേജുകളിലൂടെയൊക്കെ ട്രാവൽ ചെയ്യണമെന്നുള്ള പ്ലാനുണ്ട് ഇപ്പം. പക്ഷേ ആദ്യത്തെ ഒരു മൂന്നാല് ദിവസം നമ്മൾ ഒരു പാക്കേജിൻ്റെ കൂടെയാണ് കേട്ടോ പോകുന്നത്. അതായത് നമ്മൾ നിറയെ Thailand ഇലേക്കുള്ള ടൂർ പാക്കേജസ് കാണാറുണ്ട്. അപ്പോൾ ഒരു പാക്കേജിൽ പങ്കെടുത്തിട്ട് നമ്മൾ Thailand ഇലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നാല് നൈറ്റ് ഫൈവ് ഡേയ്സിൻ്റെ പാക്കേജിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക, കാണാൻ പറ്റുക എന്നുള്ളതൊക്കെ വിശദമായിട്ട് ഞാൻ ആദ്യം കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് നമ്മുടെ തനത് രീതിയിലുള്ള വില്ലേജ് എക്സ്പ്ലോറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് ഐഷ, അവരുടെ ഒരു ട്രാവൽ കമ്പനിയുടെ കൂടെയാണ് ഈ ഒരു പാക്കേജ് വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഐഷ അവരുടെ കൂടെ എല്ലാ ഗസ്റ്റുകളെയും കൊണ്ട് ഇന്ന് രാവിലെ കേട്ടോ ഇവിടെ വന്ന് ഇറങ്ങിയത്, Bangkok ഇൽ വന്ന് ഇറങ്ങിയത്. അതിനുശേഷം അവർ ബസ്സിൽ Pattaya യിലേക്ക് വന്നു. Pattaya യിൽ ഈ വാക്കിംഗ് സ്ട്രീറ്റിന്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലാണ് അവർ താമസിച്ചത്. ഞാൻ ആക്ച്വലി അവിടെ പോയിട്ടാണ് അവരെ മീറ്റ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ Pattaya യിലെ പ്രശസ്തമായിട്ടുള്ള ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഉച്ച സമയമാണ്. ഇപ്പോൾ ഇവിടുന്ന് ലഞ്ച് കഴിച്ച് കഴിഞ്ഞു. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ അകത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ലഞ്ച് കഴിച്ച് കഴിഞ്ഞു. ഇനിയാണ് ശരിക്കും നമ്മൾ ഈ പാക്കേജിലെ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എന്താണ് ഇപ്പോൾ പരിപാടി നോക്കാം. ദേ ഈ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. ഞാൻ ആദ്യം ഈ ടൂർ കമ്പനി മുതലാളിനെ പരിചയപ്പെടുത്താം.
ഹായ്.
ഐഷ ഷഹില അല്ലേ? ഷഹില എന്നില്ലേ? ഞാനിപ്പോൾ അടുത്താണ് ശ്രദ്ധിച്ചത് കേട്ടോ.
ഉണ്ട്, പക്ഷെ നോർമലി എല്ലാവരും ഐഷ ഐഷ എന്ന് വിളിച്ചിട്ട് അതൊരു കോമൺ നെയിം അല്ല ഐഷ.
ആ ഹാ ഓക്കെ ഓക്കെ. ഞങ്ങൾ എവിടെ വെച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പരിചയപ്പെട്ടെ?
മലേഷ്യ.
മലേഷ്യയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദാ നമ്മളൊരു ഒരുമിച്ച് ഒരു യാത്ര ചെയ്യുന്നു. അപ്പോൾ നാല് ദിവസം, നാല് ദിവസം അല്ല, ഫൈവ് ഡേയ്സിലെ
നമ്മളെ പാക്കേജ് വരുന്നത് five days and four night ആണ്.
ആ അത്രയും സമയം ഞാൻ ഇവരെ കൂടെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ വഴിക്ക് പോകും, ഇവർ നാട്ടിലേക്കും പോകും. അതാണ് പ്ലാന്. ഐഷനെ നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയാം. ഐഷ ഭയങ്കര പ്രശസ്തയും പ്രഗത്ഭയുമാണ്. ഒരുപാട് ഒറ്റയ്ക്ക് യാത്രകൾ ചെയ്തിട്ടും സ്ത്രീകൾക്കൊക്കെ വേണ്ടി മാത്രമുള്ള ക്യാമ്പുകളും ഇങ്ങനത്തെ പാക്കേജസൊക്കെ സംഘടിപ്പിച്ചിട്ടൊക്കെ ഇന്ത്യ മൊത്തത്തിലുള്ള വാർത്തകളിലൊക്കെ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന ആളാണ് കേട്ടോ.
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
Yaathra Pranthi എന്നാണ് പേര്, ശരിക്കും yaathra pranthi തന്നെയാണ്. അപ്പോൾ ഇനി എന്താ നമ്മുടെ നെക്സ്റ്റ് പരിപാടി?
നമ്മളിപ്പോൾ ഉള്ളത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലാണ്.
ആ
ഇത് ഇവിടുത്തെ ഒരു വൺ ഓഫ് അട്രാക്ഷൻ, മെയിൻ അട്രാക്ഷനിൽ ഒന്നാണ്. നമുക്ക് നെക്സ്റ്റ് ഇത് ഇവിടുത്തെ ഉള്ളിലൊരു ബോട്ടിംഗ് ഉണ്ട്, ചെറിയൊരു റോയിങ് ബോട്ട് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം.
ഓക്കെ ഓക്കെ.
ഇവിടെ പല ടൈപ്പിലുള്ള ഫുഡ് കിട്ടും. ആ, പിന്നെ അതുപോലെ നമുക്ക് പർച്ചേസിങ്ങിന് പറ്റിയൊരു ഏരിയ ആണ്.
ഒരുപാട് പേര് ഈ കാണുന്ന എല്ലാവരും Thailand ഇനെ കുറിച്ചുള്ള ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ഞാൻ വിശദമായിട്ട് ഇത് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളെ പ്രേക്ഷകരും ഒന്ന് വിശദമായിട്ട് കാണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മിക്കവാറും എല്ലാവർക്കും വരാൻ പറ്റുന്ന ഇങ്ങനെയുള്ള പാക്കേജുകൾ തന്നെ ആയിരിക്കും. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വരാൻ ബുദ്ധിമുട്ടായിരിക്കും, എല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ അതുപോലെ ഏഹ് ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിനെ കുറിച്ചിട്ടും കുറച്ച് പറയാനുണ്ട് കേട്ടോ, വഴിയെ പറയാം.
അപ്പോൾ
അപ്പോൾ അതാ നമ്മുടെ കൂടെയുള്ള ഗസ്റ്റുകളൊക്കെ അങ്ങോട്ട് നടന്നു കേട്ടോ. നമുക്ക് പോയി നോക്കാം. ഇപ്പം നമ്മളിനി ഒരു തുഴയുന്ന ബോട്ടിൽ ചെറിയൊരു റൈഡ് നടത്തുന്നുണ്ട് കേട്ടോ ഇവിടെ ഇതിനകത്തൂടെ. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ആക്ച്വലി നമ്മൾ ഇവിടെ മലേഷ്യയിൽ പോയപ്പോൾ ഒരു ഐലൻഡ് പോയിട്ടുണ്ടായിരുന്നില്ലേ, ഇങ്ങനെ കെട്ടി ഉയർത്തിയിട്ടുള്ള ഒരു ഐലൻഡ്, അതുപോലെയാണ് കേട്ടോ ആക്ച്വലി ഇതൊക്കെ. നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെയൊക്കെ താഴത്ത് വെള്ളമാണ്. അക്ഷരാർത്ഥത്തിൽ ഇതൊരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതൊക്കെ കുറേ ഷോപ്പുകളൊക്കെയാണ്, സോവനീറുകളും മറ്റുമൊക്കെ വാങ്ങാൻ പറ്റുന്ന കടകളൊക്കെയാണ്. ഇവിടെ ഫുഡ് സ്ട്രീറ്റ് ഉണ്ട്, മറ്റു ഷോപ്പിംഗ് സംവിധാനങ്ങളുണ്ട്, പിന്നെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള പല ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്.
我一样，也在静静做黑感伤。如果当时我们能。
അപ്പൊ ടാറ്റ, എല്ലാവരും പോയിട്ട് വരും. വരും വരും, അടുത്ത വണ്ടിയിൽ വരാം. Hello mister what, ഇദ്ദേഹമാണ് നമ്മളെ ഗൈഡ് കേട്ടോ.
Yeah, yes, yes, yes. Yes, yes.
Can I ask a question?
Huh?
Can I ask a question?
Uh, question, huh? Question, speak.
What is the meaning of rowing? Rowing
Rowing in this rowing.
ഏ തുഴയുക.
Ah, no. Yeah, yeah, rowing.
Then why there is an engine in the boat?
Uh, some, some, some boat, some boat.
Eh?
Not all together, but eighty percent rowing boat. Okay,นะ
<laughs> Okay okay okay, thank you thank you. ഐറ്റിനറിയിൽ rowing boat എന്ന് കണ്ടു ഞാൻ.
മുന്നോട്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ നിങ്ങളോട് റോയിങ് ബോട്ട് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അവർ പോയ ബോട്ടിൽ എഞ്ചിൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിക്കായിരുന്നു. അപ്പോൾ ചില ബോട്ടുകളിൽ എഞ്ചിൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇദ്ദേഹം ഷെയ്ദലവി ഇക്ക അല്ലേ, നമ്മളെ അയൽവാസിയാണ് കേട്ടോ.
അതെ അതെ,
അതായത് ചെമ്മാണിയോടാണ് അല്ലേ വീട്?
ചെമ്മാണിയോട്.
ചെമ്മാണിയോടാണ്. അവിടുന്ന് ആരൊക്കെയുണ്ട്? കുറച്ച് രണ്ട് മൂന്ന് പേരുണ്ടല്ലേ?
ആ, രണ്ട് മൂന്ന് പേരുണ്ട്. ഇതാ ഇതാ.
രണ്ട് മൂന്ന് പേരുണ്ട്. ഞാൻ ഓരോരുത്തരെയും വഴിയൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്താം കേട്ടോ.
ആ ആ.
അപ്പൊ നമുക്ക് പോകാനുള്ള rowing boat, original rowing boat വന്ന് നമുക്ക് പോയാം.
എനിക്കിത് ഭയങ്കര പേടിയാണ്.
പേടിയോ? പേടിയോ?
Yeah, yeah, you can sit here.
Here.
Ah, um, front move this way.
ആ okay, no problem no problem.
No, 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 sir, sir.
Take photo.
Hey, in crocodile นะ Take care.
Seriously ഇവിടെ ക്രൊക്കഡൈൽ ഉണ്ട്.
Yes, അപ്പോൾ ശരിക്കും നമ്മൾ റോയിങ് ബോട്ടിൽ റൈഡ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഇത് അധികം സമയമൊന്നുമില്ല, പതിനഞ്ചോ ഇരുപത് മിനിറ്റ് അല്ലേ? എത്ര സമയം?
പതിനഞ്ച്
പതിനഞ്ച് മിനിറ്റ് ഒരു പരിപാടി മാത്രമാണ്. അതെ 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 അതെ, ഒരു ചെറിയ ആക്സിഡന്റ് ഉണ്ടാവും ഇപ്പോൾ. ആ കണ്ടോ, നമ്മൾ ജസ്റ്റ് അവിടുന്ന് പുറപ്പെട്ട് കുറച്ചെത്തിയപ്പോൾ തന്നെ നമ്മളൊരു ഒരു സ്ട്രീറ്റ് പോലെ, ഒരു നമ്മൾ സാധാരണ റോഡുകളൊക്കെ തിരിഞ്ഞു പോകുന്ന പോലെ ഈ വെള്ളം ഇങ്ങനെ ഒരകത്തേക്ക് കയറുന്നുണ്ട് കണ്ടോ. ഈ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഷോപ്പുകളൊക്കെയാണ് കണ്ടോ. നമ്മൾ കശ്മീരൊക്കെ പോകുമ്പോഴും കണ്ടില്ലേ, ഷിക്കാരയിൽ പോകുമ്പോഴും നമുക്കിങ്ങനെ മാർക്കറ്റ്, മീനാ മാർക്കറ്റൊക്കെ കിട്ടാറില്ലേ, അതുപോലെ തന്നെയാണ് നമുക്ക് ഓരോ ഷോപ്പുകളിലേക്കൊക്കെ വേണമെങ്കിൽ ഈ ബോട്ട് വഴിയൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുമായിരിക്കും. സംഭവം രസമാട്ടോ കണ്ടോ. ഇത് ശരിക്കും ഇപ്പോൾ ഒരു ഉച്ച സമയമായിപ്പോയി. ഈവനിങ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഇത് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നിരിക്കണം. കണ്ടോ, ഇപ്പോഴും അത്യാവശ്യം നല്ല ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ, ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്. ദേ നമ്മളിതാ ഈ വഴിക്കാണ് പോണത്. ഇതൊരു ജംഗ്ഷനാണ്. ഇവിടുന്ന് അങ്ങോട്ട് വഴിയുണ്ട്, ദേ ഇവിടെ ഇങ്ങനെ ഈ വഴിക്കും പോകാൻ പറ്റും. മുകളിൽ പാലത്തിൻ്റെ മുകളിൽ കൂടെ ആളുകൾ നടക്കുന്നുണ്ട്. ഈവനിങ് ശരിക്കും ഇത് നല്ലൊരു ഏറ്റവും തിരക്കുള്ള നല്ലൊരു ഹാപ്പനിങ് പ്ലേസ് ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഈ വെയിലായതുകൊണ്ടാണ് അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ ഈ സമയത്ത്. നാലഞ്ച് മാസം മുമ്പ് ഇവിടെ ഒരു തീപിടുത്തം ഉണ്ടായിട്ട് കുറേ ഭാഗം നശിച്ചു പോയിരുന്നു ഇത്ര കേട്ടോ. പിന്നെ അത് വീണ്ടും അവർ റിനോവേറ്റ് ചെയ്തെടുത്താണ്. അപ്പൊ നമ്മളിങ്ങനെ ഈ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കൂടി ഇങ്ങനെ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ചിട്ടുള്ള പട്ടായയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷൻസിൽ ഒന്നാണ് ഈ Pattaya ഫ്ലോട്ടിംഗ് മാർക്കറ്റ് കേട്ടോ. ഈ സൈഡിൽ കുറേ ചെറിയ ചെറിയ വള്ളങ്ങൾ കാണുന്നുണ്ടോ, അതൊക്കെ ചെറിയ ചെറിയ തട്ടുകടകൾ പോലത്തെ കടകളാണ് കേട്ടോ. അതൊക്കെ അവിടെ നിർത്തിയിട്ടേക്കുവാണ്. അതിനകത്ത് അവർ കുക്ക് ചെയ്യാണ്, ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പുറത്തുള്ള ആ പ്ലാറ്റ്ഫോമിൽ ഇരുന്നിട്ടാണ് ആൾക്കാർ കഴിക്കുന്നത് കണ്ടോ. ഈ ബോട്ടിലിരുന്ന് ഉണ്ടാക്കിയിട്ട് അപ്പുറത്തേക്ക് കൊടുക്കും, നമുക്ക് അപ്പുറത്ത് ഇരുന്ന് ഇങ്ങനെ കഴിക്കാം. കൊള്ളാലോ പരിപാടി. Thailand ഇൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് റീജിയൻസ് ആയിട്ടുള്ള north, north east, central, south എന്നിവയുടെ സാംസ്കാരിക വൈവിധ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു തീമിലാണ് കേട്ടോ ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു ലക്ഷം സ്ക്വയർ മീറ്റർ വിസ്തൃതിയിലാണ് കേട്ടോ ഈ ഒരു ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഇത്രയും ഏരിയയിൽ ട്രഡീഷണൽ തായ് വുഡൻ ഹൗസസും മറ്റു ഷോപ്പുകളൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. സംഭവം എല്ലാവർക്കും ഈ ബോട്ട് റൈഡ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറച്ചുകൂടി സമയം ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സംഗതി രസമായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സംഭവം തീർന്നു. പക്ഷേ എന്തായാലും അടിപൊളിയായി. നമ്മൾ ആ റോയിങ് ബോട്ടിൽ പോണ സമയത്ത് അതിൻ്റെ സൈഡിൽ നിന്നിട്ട് ആൾക്കാർ ഫോട്ടോ എടുത്തിരുന്നു കേട്ടോ. നമ്മൾ പല ടൂറിസ്റ്റ് പ്ലേസസിലും കണ്ടിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോ അവരെടുക്കും, എന്നിട്ട് കമ്പ്യൂട്ടറിൽ കാണിച്ചു തരും, നമുക്ക് വേണമെങ്കിൽ വാങ്ങാൻ പറ്റും. ബ്രോ ബ്രോ ഷോമി ഇതാ ഫോട്ടോ. ഇവിടെ അവന്മാരത് ഷോമി ഫോട്ടോ. ഇവിടെ അവരത് പ്രിന്റ് എടുത്തിരിക്കണം കണ്ടോ. ഞാനാ നോക്കിയിരിക്കുന്ന ഫോട്ടോ അവർ പ്രിന്റ് എടുത്തിട്ടാണ് നമ്മളെ നമ്മളെ കൊണ്ട് വേണോന്ന് ചോദിക്കുന്നത്. പ്രിന്റ് വരെ എടുത്ത് വെച്ചു. Okay okay okay. നമ്മളെ ബോട്ട് ഇറങ്ങി വരുന്ന സ്ഥലത്ത് ഇവിടെ ഒരു ഒരു വലിയൊരു വള്ളത്തിൽ രണ്ട് കൊട്ട വെച്ചിട്ട് കുറേ തേങ്ങ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ Thailand ഇൻ്റെ സ്വന്തം തേങ്ങ, വലിയ തേങ്ങയാണ്. ഇത് ഉണങ്ങിയതാണ് കേട്ടോ.
തായ്ബാം അവിടുത്തെ വിക്സിന് പകരമുള്ള
വിക്സിന് പകരമുള്ളതാ, എഫക്റ്റീവാ,
നമ്മൾ അവിടുത്തെ ഇൻഹൽ ഭയങ്കര എഫക്റ്റീവ് ആണ്. വാങ്ങുന്ന ആൾക്കാർ വീണ്ടും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ട് ഇത് രണ്ടെണ്ണം കൊണ്ടുതരും നോക്കി, ഇതിങ്ങനെ തലവേദനക്കും പിന്നെ നമ്മൾ ആ ഒരു ഒരു അസ്വസ്ഥത ഒക്കെ ഉണ്ടാവില്ലേ ഇപ്പൊ ഫ്ലൈറ്റിലൊക്കെ കയറുമ്പോൾ ചെവി
സമാധാനമില്ലായ്മ.
ഓക്കെ ഓക്കെ നമ്മളിപ്പോൾ വന്നത് ഇവിടെയുള്ള വേറൊരു ഒരു മാർക്കറ്റ്, ഒരു സ്ട്രീറ്റ് കേട്ടോ. ഇതിനകത്ത് തന്നെയാണ്, ഫ്ലോട്ടിംഗ് മാർക്കറ്റിനകത്ത് തന്നെയാണ്. ഇവിടെ പ്രധാനമായിട്ടും ഡ്രസ്സാണ്, ഡ്രസ്സ് ഐറ്റംസ് ആണ് കേട്ടോ വിൽക്കാൻ വെച്ചിട്ടുള്ളത്. ഓക്കെ, ആ ഡ്രസ്സിൻ്റെ കടകളുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗത്ത് നമുക്ക് കുറേ ഫുഡ് ഐറ്റംസ് കാണാം കേട്ടോ. ഇവിടെ ദാ നമ്മൾ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിൽ കുറേ സ്ഥലങ്ങളിലുള്ള ഒരു ഐറ്റമാണ്, ഒരു ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഐറ്റമാണ് മാംഗോ അല്ലേ, മാംഗോ സ്റ്റിക്കി റൈസ്. ഇത് എന്ത് മാങ്ങാന്ന് നിങ്ങൾക്കറിയോ?
അല്ല, അതെനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാർ.
ഏഹ് എന്തായാലും അവരതാ മാങ്ങ കട്ട് ചെയ്യാൻ കേട്ടോ. മാങ്ങ കട്ട് ചെയ്തിട്ട് പ്രധാനമായിട്ടും മാങ്ങയും പിന്നെ ദാ ഈ ഒരു ഒരു തരം പശയുള്ളൊരു അരി കൊണ്ടുണ്ടാക്കിയ ചോറാണ്, പശയുള്ളൊരു ചോറ്, സ്റ്റിക്കി റൈസ്, അതും മാങ്ങയും. പിന്നെ വേറെ എന്തായിട്ട് ആഡ് ചെയ്യണത്? അതിനകത്ത് തേങ്ങയുണ്ടോ?
ആ, അതിൽ കുറച്ച് തേങ്ങാപ്പാലും പിന്നെ ഒരു ചെറിയൊരു ആ, ചെറിയ നമ്മളല്ലേ പ- കടലൊക്കെ ഇല്ലേ, അതിങ്ങനെ പൊടിച്ചിട്ടുള്ള കുറച്ച് മണികൾ അങ്ങനെ.
ആ ആ ആ ആ ഓക്കെ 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 ഒരു ചെറിയൊരു ഇങ്ങനെ കടിക്കാൻ കിട്ടും അല്ലേ?
ആ, കടിക്കാൻ കിട്ടും.
യെസ്, അത് തന്നെ.
Thank you.
കഴിച്ചിട്ട് എങ്ങനെയുണ്ട് പറയും?
അതങ്ങനെ ഒരു കുഴപ്പമില്ല, ഒരു വെറൈറ്റി.
നല്ല മാങ്ങയാണോ? മാങ്ങ ടേസ്റ്റ് ഉണ്ടോ?
മാങ്ങ നല്ല നല്ല മാങ്ങ.
ആണോ?
ഇക്ക
ഒരു പ്രത്യേക പ്രത്യേകതരം ഒരു ഗ്യാസൊക്കെ ഉള്ള ഒരു ഒരു ടൈപ്പ് മാങ്ങയാണ് കേട്ടോ.
നിങ്ങളെ മോളെ
എന്താല്ലേ, ഭക്ഷണം വരെ വാരി കൊടുക്കുന്ന കോർഡിനേറ്ററാണ്. വേറെ എവിടെ കിട്ടും? ഓക്കെ, അമ്പത് ബാത്താണ് കേട്ടോ. അമ്പത് ബാത്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അമ്പത് അമ്പത് നൂറ്റി ഇരുപത്തഞ്ച് രൂപ വരും ഇന്ത്യൻ രൂപ. താറാവിൻ്റെ വായ പൊരിച്ചത്, മുതലയിറച്ചി, അങ്ങനെയുള്ള ഒരുപാട് വെറൈറ്റി ഭക്ഷണ സാധനങ്ങളൊക്കെ കണ്ടിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു ഓപ്പൺ സ്പേസ് എത്തിട്ടോ. ഇവിടെ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള കുറേ തുണികളൊക്കെ ഇങ്ങനെ മുകളിൽ കെട്ടിയിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ നടക്കുന്നത് നേരത്തെ ബോട്ടിൽ പോയപ്പോൾ കണ്ട ചില സ്ഥലങ്ങളിൽ കൂടെ തന്നെയാണ് കേട്ടോ. കണ്ടോ, ഇതുവഴി ഇപ്പോഴും ഇങ്ങനെ ബോട്ടുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് സഞ്ചാരികളെയും കൊണ്ട്. നല്ല വെയിലാട്ടോ, അത്യാവശ്യം നല്ല ചൂടുണ്ട്. അതിൻ്റെ അകത്ത് കൂടി നടക്കുമ്പോൾ നമുക്കത് അത്രക്ക് ഫീൽ ചെയ്യില്ല എന്ന് മാത്രം. ഇവിടെ കണ്ടോ ഒരു ചുമരിൽ ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണു. ഈ സംഭവം മുഴുവനും ഈ കളർഫുൾ ആയിട്ട് കാണുന്ന സംഗതികൾ മുഴുവൻ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കട്ട് ചെയ്തുണ്ടാക്കിയ വസ്തുക്കളാണ് കേട്ടോ. പൂക്കളൊക്കെ കണ്ടോ, ഇതെല്ലാം പ്ലാസ്റ്റിക് ബോട്ടിൽസ് ആണ് കണ്ടോ. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല, പക്ഷെ എല്ലാം പ്ലാസ്റ്റിക് ബോട്ടിൽസാണ്. അത് കളർ ചെയ്തേക്കുവാണ്. ഈ പുൽച്ചാടികളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പൊരിച്ച് ആ ചീവീടിനൊക്കെ പൊരിച്ചിട്ട് വിൽക്കാൻ വെച്ചാണ് കേട്ടോ.
ചിവീട് this one.
അപ്പോൾ ഇത് ഏതെങ്കിലും ഒന്ന് ഒന്ന് ട്രൈ ചെയ്യാന്ന് പറഞ്ഞു. ആയിഷ സ്ഥിരമായിട്ട് കഴിക്കുന്നതാണ്, പ്രശ്നമല്ല. അപ്പോൾ ചേച്ചി നമുക്കുള്ള ഐറ്റം കുക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന്റെ പ്യുവർ ജ്യൂസ് ആണ്. നമ്മൾ ജ്യൂസ് ചെയ്യാൻ കുറച്ച് വേണ്ടേ?
എന്തൊക്കെ ആഡ് ചെയ്യണമെന്ന് നോക്കട്ടെ കേട്ടോ. ഒരു ചായപാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണ്ടോ. ഓൾറെഡി പൊരിച്ചല്ലേ അതപ്പോൾ ഞാൻ വിചാരിച്ചത് ഓൾറെഡി ആ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കുന്നതാണ് കേട്ടോ. സംഗതി നേരത്തെ പൊരിച്ചു വെച്ചതാണ്. തേള് തേള് തേളാണ് ശരിക്കും കഴിക്കേണ്ടത് അല്ലേ? ആ എന്ത് രസമാക്കി പൊരിച്ചു വെച്ചിരിക്കണു.
കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും, പിന്നെ ഒരു ഒരു സ്പ്രേ ചെയ്തു. എന്തോ ഒരു സാധനം, സോയാ സോസ് ആണോ സംശയം കേട്ടോ. ഏ സോയാ സോസ്,
അല്ലേ സോ
സോസ്
ആ സോയാ സോസ് തന്നെയാണ്. അതും കൂടി മിക്സ് ചെയ്തിട്ട് ഇളക്കി തന്നു.
ആശ്രമേ ഇതും കൂടി പറഞ്ഞതാ.
ഓക്കെ, നമ്മുടെ ഐറ്റം സെറ്റ് ആയിട്ടോ, റെഡി. വാങ്ങിച്ചോളൂ. അങ്ങനെ സാധനം വാങ്ങിക്കോളി, എല്ലാരും കഴിക്കാം.
ഞാനെ വെട്ടിക്കിളി ചെറാ ചേറാതെ.
എന്താണ് നമ്മുടെ നാട്ടിൽ പറയും പച്ച പുൽബ പുൽച്ചാടി.
ആ അതന്നെ. ആ ആ
പച്ച പുൽച്ചാടി,
ആ പച്ച പുൽച്ചാടി.
ജെറു ജിറാദ് ആ ആ സൗദി അറേബ്യയിൽ
ആ അത് തന്നെ. അത് അവിടെ കഴിക്കണ്ടോ സൗദി അറേബ്യയിൽ?
ആ
കഴിക്കുന്നുണ്ട്.
ഏ അവിടുത്തെ ആൾക്കാർ കഴിക്കോ?
സൗദി അറേബ്യ കഴിക്കും. ജിറാദ് കഴിക്കും. ആ പച്ച പച്ച
അവിടെ പച്ചയോടെ കഴിക്കും സൗദിയോടെ.
അതെ, പുൽച്ചാടീനെ.
പച്ചയോടെ കഴിക്കും. അതെ
അതുകൊണ്ട് നിങ്ങൾക്ക് പേടിയില്ല അല്ലേ?
എനിക്ക്
അതെ,
ഞാൻ പറഞ്ഞ കേൾക്കണ്ടേ.
ആ
ഒന്ന് ഇയ്യും കഴിക്കും.
നിങ്ങൾ കഴിക്കും. നിങ്ങള് മൂന്നാളല്ലേ ചെമ്മാണിയോട് അല്ലേ?
ആ അതെ. ആ
ആ ഇവര് മൂന്നാളും കേട്ടോ, നമ്മളെ അടുത്ത ആൾക്കാർ നാട്ടുകാരാണ് ചെമ്മാണിയോടല്ലേ.
ഏതാ പച്ച പുൽച്ചാടി?
നിങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാണ് അല്ലേ?
ആ അതെ അതെ, ഫൈസൽ.
ഫൈസൽ. എൻ്റെ നാട്ടിലൊരു ഫൈസൽ ഉണ്ട്, രാരീരം ബെഡ് ആൻഡ് ഫർണിച്ചർ എന്ന് പറഞ്ഞ കടയാണ്.
അതിന്റെ കൂടെ പ്രൊമോഷൻ.
അപ്പോൾ ആ ഫൈസലിന്റെ ഫ്രണ്ടാണ്. ഇദ്ദേഹത്തിന് ബെഡിന്റെ കമ്പനിയാണല്ലേ?
ആ എനിക്ക് വി രാരീരം വി പി മാട്രസ് ബെഡ് കമ്പനിയാണ് ചെമ്മാണിയോട്.
ആ ചെമ്മാണിയോട്. ആ ഓക്കെ ഓക്കെ.
അത് ഞാൻ ഹോൾസെയിലാണ്, കടയിൽ കൂടെ സപ്ലൈ ചെയ്യുന്ന പരിപാടി.
ആ കൊടുക്കുന്ന പരിപാടി. നീ കഴിച്ചോ? കണ്ട് കണ്ടില്ല. ഏ ഡ്രൈ ഫ്രൈ അല്ല,
നമ്മള് ചെമ്മീനൊക്കെ അല്ലേ, ഒരു
റെയ്യാണ് റെയ്യാണ് റെയ്യ കഴിച്ചോളൂ.
ടേസ്റ്റ് ഉണ്ടോ?
ചെമ്മീൻ
നമ്മളതിൽ ചെമ്മീൻ ടേസ്റ്റാ
ടേസ്റ്റ് ഉണ്ടോ? ഓഹോ
ഇതിന്റെ ടേസ്റ്റാണ്. അതെ അതെ അതെ, ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടല്ലേ.
മര്യാദക്ക് കഴിച്ചോണ്ടിരിക്കാം.
ഞാനല്ല, ഞാൻ കഴിക്കണ്ടേ കഴിക്കണ്ടേ ഞാൻ കഴിക്കണ്ടേ. ആ
ഞാൻ ഇന്നേ വരെ ഇങ്ങനെയുള്ള വെറൈറ്റി സംഭവങ്ങളൊന്നും ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ ഇതൊന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമെന്ന്. പക്ഷേ ഇതിനകത്ത് കാണുമ്പോൾ എല്ലാ ഐറ്റംസും ഒന്നും ട്രൈ ചെയ്യാൻ തോന്നുന്നില്ല. അപ്പോൾ ഐഷ സ്ഥിരമായിട്ട് വരുമ്പോൾ ഇവിടെ കഴിക്കുന്ന സാധനമാണ്.
ഉണ്ട്. ചെമ്മീൻ്റെ ടേസ്റ്റാ.
എങ്ങനെ അറിയോ, ചെമ്മീന്റെ ആ മാംസളമായ ഭാഗമല്ല, ഈ തലേന്റെ ഭാഗമല്ലേ, പൊരിച്ച പൊരിച്ച ചെമ്മീന്റെ തലഭാഗം കഴിക്കുമ്പോ എങ്ങനെയാണോ സെയിം സംഭവം അല്ലേ? കഴിക്കും. വീട്ടിൽ ചെല്ലുമ്പോ കേറ്റൂലേ വീട്ടില്?
നാളെ കഴിച്ചു.
എനിക്ക് ചടിക്കല്ലേ,
അങ്ങനെ ഫുള്ളിട്ട് ഫുള്ള് കഴിക്ക്.
വേണമെങ്കിൽ കഴിച്ചോളൂ.
വേണ്ട, വെറുതെ
ഇല്ല ഇല്ല, ടേസ്റ്റ് ഉണ്ട്. ചെമ്മീൻ തന്നെ, ചെമ്മീൻ തന്നെ കഴിക്ക്.
ടേസ്റ്റ് ഉണ്ട് ചെമ്മീൻ.
ഒറ്റയടിക്ക് ആയിക്കിട്ടാന്ന്
അല്ലേ? ചെമ്മീൻ പൊരിച്ച വാങ്ങിച്ചു
അല്ലേ? അല്ലേ അല്ലേ?
ഉണക്കച്ചെമ്മീൻ പോലെ
ആ ഉണക്ക ചെമ്മീൻ പോലെ ഉണ്ട്.
കഴിച്ചോ. നീ വേണമെങ്കിൽ മൊത്തം
അത്രേ ഉള്ളൂ സംഭവം.
മതി മതി.
ആ മോക്ക് കുറച്ച് അധികം ഇഷ്ടപ്പെട്ടു തോന്നുന്നുണ്ട്. നമ്മളാ വാങ്ങിയില്ലേ രണ്ട് മൂന്ന് ഐറ്റംസ് മിക്സ് ചെയ്തിട്ട് വാങ്ങിയില്ലേ ചെറിയൊരു പ്ലേറ്റ്, അതിന് അമ്പത് ബാത്താണ് കേട്ടോ, നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഇതിനൊക്കെ പാടെ പിടിച്ചുണ്ടാക്കണ്ടേ. നമ്മളങ്ങനെ കുറേ സമയം കൂടി ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ കൂടി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടന്നതിന് ശേഷം ഈ വഴി ഇങ്ങോട്ട് പുറത്തേക്ക് കടന്നു കേട്ടോ. പുറത്ത് കടന്നപ്പോൾ കണ്ടോ നല്ല കളർഫുൾ ആയിട്ടുള്ള കുറേ റിബൺസ് ഒക്കെ തൂക്കിയിട്ടുള്ള ഒരു സ്ട്രീറ്റാണ്. ഇവിടെ ഇങ്ങനെ കണ്ടോ ഒരു പ്രത്യേക തരത്തിലെ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഒരാൾ നിൽക്കുന്നുണ്ടോ.
ഇത് ഇവിടുത്തെ ലേഡി ബോയ്സ് ആണ് കേട്ടോ. അതായത് നിങ്ങൾക്കറിയാം, ഇവിടെ Thailand ഇൽ പ്രത്യേകിച്ച് Pattaya യിൽ ഒരുപാട് ലേഡി ബോയ്സ് ഉണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. ഇവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഐശ്വര്യം വരും എന്നൊക്കെ ഉള്ളൊരു വിശ്വാസമുണ്ട് കുറേ ആൾക്കാർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരിങ്ങനെ ഡ്രസ്സപ്പ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. അവരുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ അവർക്ക് നൂറ് ബാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. അങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് പുറത്ത് കടന്നു കേട്ടോ. ഞാനാണ് ലാസ്റ്റ്, എല്ലാവരും പോയി ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇത് ഈ ബസ്സിലാണ് കേട്ടോ അഞ്ച് ദിവസം നമ്മൾ Thailand ഇൽ കുറേ സ്ഥലങ്ങളിലൂടെ കറങ്ങാൻ പോകുന്നത്.
Hello. Okay. Right now นะ very hot. Everybody okay? No sleeping, sleeping India. Thailand, Pattaya, no sleeping, only looking.
Guide bro രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് പറയുന്നു, ആദ്യമൊന്നും മനസ്സിലായിരുന്നില്ല. No sleeping, sleeping India, Thailand only for looking. സംഭവം ബസ്സിലിരുന്ന് ഉറങ്ങണ്ട, ഇന്ത്യയിൽ നിന്ന് ഉറങ്ങിയാൽ മതി, Thailand വന്നിരിക്കുന്നത് കാഴ്ച കാണാനാണ് എന്നാണ് പുള്ളി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഐറ്റിനറിയുടെ ഭാഗമായിട്ട് അടുത്ത് നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു എന്താണ് ആ ഒരു ഷോപ്പിംഗ് മോളാണ് കേട്ടോ.
ടെർമിനൽ ട്വന്റി വൺ,
കുറച്ച് വ്യത്യസ്തമായ ഒരു ഷോപ്പിംഗ് മോളാണ് ടെർമിനൽ ട്വന്റി.
അവിടുത്തെ
നമ്മുടെ ഗൈഡ് ടോവിനോ ടോവിനോ എന്ന് പറയുന്നുണ്ടായിരുന്നു രാവിലെ.
ട്വന്റി വൺ മോൾ.
സംഗതി ടെർമിനൽ ട്വന്റി വൺ എന്നാണ് അതിന്റെ പേര് കേട്ടോ. അപ്പൊ നമ്മുടെ ഗസ്റ്റുകളൊക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് shopping mall terminal twenty one. ഇതിന്റെ മുമ്പിലായിട്ട് ഇവിടെ ഒരു വിമാനം നിർത്തിയിട്ടേക്കാണ് കേട്ടോ. കണ്ടോ, ഒരു വിമാനം കാണാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോപ്പിംഗ് മോളിന്റെ ഒരു തീം എന്ന് പറയുന്നത് എയർപോർട്ടിന്റെ തീമിലാണ് ഡിസൈൻ ചെയ്തേക്കണത്. ഇത് നമ്മളിങ്ങനെ ഈ വഴി അകത്തേക്ക് കടക്കുമ്പോൾ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഫ്ലോറിന്റെ ഹൈറ്റിലൊരു വലിയ നീളത്തിലെ എസ്കലേറ്റർ ഉണ്ട് കേട്ടോ. അതിന്റെ മുകളിൽ ബോർഡ് കണ്ടോ, ഡിപ്പാർച്ചർ ഫോർ ടോക്കിയോ കണ്ടോ. ഇതൊന്നും എന്താണ് സംഭവം എന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടില്ല, നിങ്ങളെപ്പോലെ തന്നെയാണ്. നമുക്ക് നോക്കാം. അകത്ത് കയറിയിട്ടും ഈ എയർപോർട്ട് തീം എന്ന് പറഞ്ഞത് എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല കേട്ടോ. ഏതൊക്കെ രാജ്യങ്ങളുടെ പേരൊക്കെ വെച്ചിട്ട് കുറേ എസ്കലേറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവിടെ കണ്ടോ ഒരു ഐഫൽ ടവറിന്റെ ഒരു മാതൃക ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഈ മോളിന്റെ നടുത്തളത്തിൽ അതിന്റെ ആ റൂഫിൽ മുട്ടുന്ന അത്രയും ഹൈറ്റിൽ നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിപ്പോഴും ഇതൊരു ഐഡിയ കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ പാരീസിൽ നിന്ന് നമ്മൾ ടേക്ക് ഓഫ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നത് വെറുതെ ഓരോ പേരൊക്കെ കൊടുത്തിരിക്കുക എന്ന് മാത്രമാണ്. ഇപ്പൊ പാരീസിന്റെ ഒരു ഐക്കൺ എന്ന രീതിയിൽ ഇവിടെ അവർ ഈ ഐഫൽ ടവർ വെച്ചിട്ടുണ്ട്. ആ ദേ അറൈവൽ അറ്റ് ലണ്ടൻ, അത്രേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കണ്ടോ ഇവിടെ ഈ ദിശ സൂചിപ്പിക്കുന്ന ബോർഡുകൾ, ഓരോ പ്രദേശത്തിന് ഓരോ സ്ട്രീറ്റുകളുടെയും പേരുകൾ എഴുതി വെക്കുന്ന ബോർഡുകൾ, അതുപോലെ ഈ വിക്ടോറിയൻ സ്റ്റൈലിലുള്ള ഈ ഒരു ലൈറ്റ് ലാമ്പ് കണ്ടോ ചുമരിലിങ്ങനെ വെക്കുന്ന, അതൊക്കെ ഉണ്ട്. അതുപോലെ ദാ ആ ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ സൈഡൊക്കെ അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായിരിക്കും ചിലപ്പോൾ ഇവർ ഉദ്ദേശിച്ചത്. എനിക്ക് വേറൊന്നും കാര്യമായിട്ട് ആ അതെ, ലണ്ടനിലൊക്കെ സ്ട്രീറ്റിലില്ലേ ഇതുപോലത്തെ ഒരു സംഭവം, സ്റ്റാച്ചു ഇങ്ങനെ അതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് കേട്ടോ ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷൻ കൂടി പോയി നോക്കാം. Departure from London. നമ്മളങ്ങനെ ലണ്ടനിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തു. Arrival at Italy. ഇറ്റലിയിൽ നമ്മൾ ലാൻഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അടുത്ത ഫ്ലോറിലെത്തിയപ്പോൾ അത് ഇറ്റാലിയൻ തീമിലാണ്. ആ അതെ, ചെരിഞ്ഞ ഗോപുരം അല്ലേ, പിസയിലെ ചെരിഞ്ഞ ഗോപുരം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് സംഭവം, വേറെ ഒന്നല്ല. ഈ മോളിനകത്ത് ഓരോ ഫ്ലോറും ഓരോ വേൾഡ് ഡെസ്റ്റിനേഷൻസിൻ്റെ തീമിലാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരു ഒരുപാട് പ്രീമിയം ബ്രാൻഡുകളുടെ ഔട്ട്ലെറ്റ്സ് ഒക്കെ ഉള്ള ഷോപ്പിംഗ് മോള്, അത്രേ ഉള്ളൂ. Terminal twenty one.
എന്തായാലും ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലായത് ഇത് ഈ ഒരു കാരണം കൊണ്ട്, ഇങ്ങനെ ഒരു തീം ബേസ്ഡ് ആയിട്ട് ചെയ്തത് കൊണ്ട് ആണെന്ന് തോന്നുന്നു ടൂറിസ്റ്റുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്പോട്ടാണ് ഇത്. പട്ടായയിലെ ടോപ്പ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസിൽ ഒന്നാണിത്.
അങ്ങനെ തിരിച്ചിറങ്ങി വരുമ്പോൾ വീണ്ടും ലണ്ടൻ ഫ്ലോറിലെത്തിയപ്പോൾ അവിടെ നമ്മുടെ മറ്റേ ലണ്ടൻ സ്ട്രീറ്റുകളിൽ വളരെ പോപ്പുലർ ആയിട്ടുണ്ടായിരുന്ന ആ ഒരു ഡബിൾ ഡെക്കർ റെഡ് ബസ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആ റെഡ് കളറിലുള്ള ടെലിഫോൺ ബൂത്തും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ രസമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തിരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങി. അപ്പോൾ അവിടെ ഫസ്റ്റ് നമ്മൾ വരുന്ന ഗ്രൗണ്ട് ഫ്ലോറിൽ ഫ്രണ്ടിൽ തന്നെ ഉണ്ട് എയർപോർട്ട് തീമല്ലേ, അതുകൊണ്ടായിരിക്കും ഈ ട്രാവൽ ട്രോളി ബാഗുകളുണ്ടല്ലോ, അതുകൊണ്ടൊരു ഇൻസ്റ്റലേഷൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. കണ്ടോ, കുറേ പെട്ടികൾ അടുക്കി വെച്ചേക്കാണ്. ഇത് ശരിക്കും ഒറിജിനൽ പെട്ടികളാണ് കേട്ടോ. കണ്ടോ, ഒറിജിനൽ പെട്ടികൾ തന്നെയാണ് ഇതൊക്കെ. അതിങ്ങനെ അടുക്കി എങ്ങനെയൊക്കെയോ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്.
എന്തായാലും ഞാൻ പുറത്തിറങ്ങി കേട്ടോ. ഞാൻ ഒറ്റക്കായി, എല്ലാവരും പല വഴിക്കായി. ആ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ ഒരാള് കുറേ പെട്ടികളൊക്കെ ട്രോളിയിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഇൻസ്റ്റലേഷനാണ്.
After show. After show นะ show start six thirty, one hour fifteen minute show.
അങ്ങനെ ടെർമിനൽ ട്വൻറ്റി വൺ ഷോപ്പിംഗ് മാളിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ബസ്സിൽ തന്നെ കയറിയിട്ട് കുറച്ച് ദൂരം പോയിട്ട് നമ്മൾ ഇവിടെ അൽക്കസർ എന്ന് പറയുന്ന ഒരു തിയേറ്ററിൽ വന്നു കേട്ടോ. ഇവിടെ ഒരു ഷോ ഉണ്ട്, അൽക്കസർ ഷോ എന്ന് പറയുന്ന ഒരു ഷോ. അതും ഇതുവരെ പറഞ്ഞ പോലെ തന്നെ പട്ടായയിൽ വരുന്നവർ നിർബന്ധമായും കണ്ടിരിക്കേണ്ട അത്രയും പോപ്പുലർ ആയിട്ടുള്ള ഒരു ഷോ ആണ്. അതിനെക്കുറിച്ച് ബാക്കിയുള്ളതൊക്കെ ആ ഷോ തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ കണ്ടോ, ഇതിനകത്തൊരു ഷോ നടക്കുവാണ്. ആ ഷോയിൽ പെർഫോം ചെയ്യുന്ന ആളുകൾ ഇവിടെ ഇങ്ങനെ വരിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവരുടെ ഷോ അടിപൊളിയാണെന്നാണ് പറയണത്. Pattaya വിസിറ്റ് ചെയ്യുന്നവർ നിർബന്ധമായും കണ്ടിരിക്കണം എന്ന് പറയുന്നുണ്ട്. എല്ലാ ടൂർ പാക്കേജുകളിലും ഒരു പ്രധാനപ്പെട്ട ഒരു ഐറ്ററിൽ ഉൾപ്പെടുന്ന ഒരു സംഭവമാണ് ഈ അൽക്കസർ ഷോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ പെർഫോമൻസ് കാണണം.
അതിൻ്റെ ഒരു സംഘാടനത്തിൻ്റെ പ്രൊഫഷണലിസം കൊണ്ടും അതുപോലെ തന്നെ ഇവരുടെ പെർഫോമൻസ് കൊണ്ടും ഭയങ്കര ഡൈനാമിക് ആയിട്ടുള്ള ഒരു ഷോ ആണെന്നാണ് ഞാൻ പല സ്ഥലങ്ങളിലും ഇതിനെക്കുറിച്ചിട്ട് കേട്ടിട്ടുള്ളത്.
ഇനിയില്ലേ ഈ നിരന്ന് നിൽക്കുന്ന മോഡൽസിനെ കുറിച്ചൊരു കാര്യം പറയണ്ട കേട്ടോ, ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, അത് ഞാൻ അവസാനം പറയാം.
ഈ ഷോ തുടങ്ങുന്നതിന് കുറച്ച് സമയം മുമ്പ് മുതൽ ഇവരിവിടെ ഇങ്ങനെ അണിനിരക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ ഈ ഷോ നടക്കുന്ന തിയേറ്ററിന്റെ മുമ്പിലുള്ള ഈ ഒരു ഗ്രൗണ്ടിൽ ഇവരിങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഒരു ബോർഡ് പിടിച്ചിട്ട് ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ, no selfies, one person one model hundred baht. അതായത് നമുക്ക് ഈ മോഡൽസിന്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റും. അതിന് ഹൺഡ്രഡ് ബാത്താണ് ചാർജ്. അതിന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ഷോക്ക് തൊട്ട് മുമ്പിട്ട് തൊട്ട് മുമ്പായിട്ട് ഇവിടെ ഇങ്ങനെ നിരന്ന് നിൽക്കണം കേട്ടോ. അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ, ആ അറ്റം വരെ ഉണ്ട്, കുറേ പേരുണ്ട്. അപ്പം എന്തായാലും ഒരു പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അൽക്കസർ ഷോ ആരംഭിക്കുകയാണ്.
അങ്ങനെ എല്ലാവരും തിയേറ്ററിനകത്തേക്ക് കയറി ഷോ തുടങ്ങാനുള്ള സമയമായിട്ടോ. ഇതിനകത്ത് വീഡിയോഗ്രാഫി ശരിക്കും ഇവർ അനുവദിക്കുന്നില്ല. ചെറുതായിട്ടൊക്കെ എടുത്താൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് കേട്ടത്. പക്ഷെ നമ്മൾ ക്യാമറ ഓണാക്കി ഒരു സെക്കൻഡുകളൊക്കെ ആകുമ്പോഴത്തേക്കും എവിടുന്നെങ്കിലുമൊക്കെ ഒരാൾ നമ്മളെ ഫോണിലേക്ക് ഇങ്ങനെ ടോർച്ച് അടിക്കും. അവർ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. എന്നാലും പറ്റുന്ന പോലെ നമുക്ക് എടുക്കാൻ പറ്റുമോ നോക്കാം. എന്തായാലും ഷോ തുടങ്ങിട്ടോ.
ഇതിപ്പോൾ വീഡിയോഗ്രാഫി പൂർണ്ണമായിട്ടും അനുവദിച്ചിരുന്നെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ഭംഗി അതേപോലെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പറ്റില്ല കേട്ടോ. ഇത് നേരിട്ട് തന്നെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്.
എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ അവതരണത്തിലെ ആ പ്രൊഫഷണലിസം കണ്ട് ശരിക്കും നമ്മൾ ഞെട്ടിപ്പോയിട്ടോ. പണ്ടൊക്കെ ഉത്സവപ്പറമ്പുകളിൽ ബാലെ കാണാൻ പോകുമ്പോൾ സ്റ്റേജിൽ മാറി മാറി വരുന്ന രംഗസജ്ജീകരണങ്ങൾ കണ്ട് നമ്മൾ അന്തം വിട്ട് നോക്കി നിൽക്കാറുണ്ടായിരുന്നില്ലേ? അതിൻ്റെ ഒരു ആധുനിക വേർഷനാണ് കേട്ടോ. എന്തൊക്കെയാണ് സ്റ്റേജിൽ വന്നു പോകുന്നതെന്നറിയോ? അതിനൊപ്പം ഈ പെർഫോമേഴ്സ് കാഴ്ചവെക്കുന്ന മനോഹരമായ നൃത്തരൂപങ്ങളും മറ്റു പരിപാടികളും. സത്യം പറഞ്ഞാൽ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരിക്കും നമ്മൾ. അത്രയും മനോഹരമാണ് അൽക്കസർ ഷോ. Thailand ഇലെ ഏറ്റവും വലിയ കാബറേ ഷോ എന്നറിയപ്പെടുന്ന അൽക്കസർ ഷോ വളരെ ഫേമസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ തുടങ്ങിയ ഷോ ആണിത്. Thailand ഇൻ്റെ പരമ്പരാഗതമായ നൃത്തരൂപങ്ങളും ബ്രോഡ്വേ സ്റ്റൈൽ പെർഫോമൻസും പോപ്പ് മ്യൂസിക് ആക്റ്റും കോമഡി ആക്റ്റുകളും അങ്ങനെ വ്യത്യസ്തമായ പെർഫോമൻസുകളുണ്ട് ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഈ ഷോ. തായ് കൾച്ചറിൻ്റെ പല മേഖലകളും വന്നു പോകുമ്പോഴും ലോകരാജ്യങ്ങളിൽ നിന്നെല്ലാം ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ട് ഇൻ്റർനാഷണൽ ജോണറിലുള്ള പെർഫോമൻസുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഷോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയോ? കുറേ പേർക്കൊക്കെ അറിയാമായിരിക്കും, ഈ പെർഫോമൻസ് എല്ലാം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളില്ലേ, ഇവരൊന്നും സ്ത്രീകളല്ല, ട്രാൻസ്ജെൻഡേഴ്സാണ്. ആകാരഭംഗി കൊണ്ടും പെരുമാറ്റ രീതി കൊണ്ടും അപാരമായ ഈ കഴിവ് കൊണ്ടും ഏറെ പ്രശസ്തമായ തായ്ലൻഡിലെ ലേഡി ബോയ്സ്. ആ നിലക്കും ഈ ഷോ ഏറെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതായത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ കഴിവുകൾ ആഘോഷിക്കുകയും പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ ഷോയിൽ. ലിംഗവൈവിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനും അംഗീകരിക്കുന്നതിനും അത് ലോകത്തോട് വിളിച്ചു പറയാനും ഈ ഷോ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നേകാൽ മണിക്കൂറിൻ്റെ അൽക്കസർ ഷോ കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങി. ഭക്ഷണം കഴിച്ച ശേഷം ബസ്സിൽ റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷായിട്ട് നടക്കാനിറങ്ങി തൊട്ടടുത്തുള്ള വാക്കിംഗ് സ്ട്രീറ്റിലേക്ക്. Pattaya യിലെ ഏറ്റവും പ്രശസ്തമായ entertainment and red light district ആണ് വാക്കിംഗ് സ്ട്രീറ്റ്. ഒരുപാട് റെസ്റ്റോറൻറ്റുകളും മ്യൂസിക് വെന്യൂസും ബിയർ ബാറുകളും പബ്ബുകളും സ്പോർട്സ് ബാറുകളും ഗോഗോ ബാറുകളും നൈറ്റ് ക്ലബ്ബുകളും ഹോട്ടലുകളും വിവിധ അഡൾട്ട് ഷോകളും ഒക്കെ അടങ്ങുന്ന വൈബ്രൻറ്റ് നൈറ്റ് ലൈഫ് കൊണ്ട് തായ് നാഷണൽസും വിദേശികളും ഒരുപാട് സന്ദർശിക്കുന്ന മോസ്റ്റ് ഹാപ്പനിങ് സ്പോട്ടാണ് വാക്കിംഗ് സ്ട്രീറ്റ്. ഫാമിലിയായി Thailand സന്ദർശിക്കുന്നവർക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുള്ള Thailand ഇൽ നമുക്കെല്ലാം അറിയുന്ന പോലെ സെക്സ് ടൂറിസം വളരെ ഫേമസ് ആണ്. എങ്ങനെയാണ് ഇവിടെ സെക്സ് ടൂറിസം ഇത്ര വ്യാപകമായിട്ട് ഉണ്ടായത് എന്നന്വേഷിച്ചാൽ നമ്മൾ എത്തി നിൽക്കുക വിയറ്റ്നാം യുദ്ധകാലത്താണ്. അന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും അമേരിക്കൻ പട്ടാളക്കാർക്ക് റെസ്റ്റ് ആൻഡ് റിക്രിയേഷൻ ലീവ് അനുവദിക്കുമ്പോൾ അവരെ പറഞ്ഞയച്ചിരുന്നത് തായ്ലൻഡിലേക്കായിരുന്നു, പ്രത്യേകിച്ച് Bangkok, Pattaya തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക്. അങ്ങനെ അവർക്ക് വിനോദത്തിനും അവരുടെ ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റാനും വേണ്ടിയാണ് ആദ്യകാലത്ത് ഇത്തരമൊരു ടൂറിസം ഇവിടെ ആരംഭിക്കുന്നത്. പിന്നീട് Thailand സാമ്പത്തികമായി ഉയർന്നപ്പോൾ ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകി. ഗവൺമെൻറ്റും പ്രൈവറ്റ് സെക്ടറും ഒരുപോലെ നൈറ്റ് ലൈഫ് ആൻഡ് എന്റർടൈൻമെൻറ്റ് മേഖലയെ പ്രൊമോട്ട് ചെയ്തതോടെ അത് സെക്സ് ടൂറിസത്തെ ഇൻഡയറക്റ്റായിട്ട് വളർത്തിക്കൊണ്ടുവന്നു. ക്രമേണ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ജോലി അന്വേഷിച്ച് യുവതി യുവാക്കൾ ഇത്തരം സ്ഥലങ്ങളിലേക്ക് വരികയും താരതമ്യേന മറ്റു ജോലികളെ അപേക്ഷിച്ച് വരുമാനം കൂടുതൽ കിട്ടുന്നതുകൊണ്ട് സെക്സ് ടൂറിസവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്തു. ഗവൺമെൻറ് ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും ടൂറിസം മേഖലയിലെ സർക്കാരിൻ്റെ തുറന്ന സമീപനം ഈ മേഖലയുടെ വളർച്ചയ്ക്ക് കാരണമായി. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് തായ് സംസ്കാരത്തിന് പരമ്പരാഗതമായി ലൈംഗികതയോട് കൂടുതൽ അനുവദനീയമായ മനോഭാവമുള്ളതുകൊണ്ട് പ്രശസ്തമായ തായ് ഹോസ്പിറ്റാലിറ്റിയുമായി സംയോജിപ്പിച്ചുകൊണ്ട് സമൂഹത്തിൽ നിന്നും കാര്യമായ എതിർപ്പുകളൊന്നും നേരിടാതെ സെക്സ് ടൂറിസം അങ്ങനെ വളർന്നു വന്നു. പിന്നീട് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ തായ്ലൻഡിൻ്റെ രാത്രി ജീവിതത്തെ ഉയർത്തിക്കാട്ടി ഫീച്ചറുകൾ ചെയ്തതോടെ വിദേശ രാജ്യങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് വന്നു തുടങ്ങി. അങ്ങനെ ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ആകർഷിക്കുന്ന സെക്സ് ടൂറിസത്തിൻ്റെ ഒരു കേന്ദ്രമായി ഇവിടം മാറി. പക്ഷേ അവസാനമായി ഞാൻ ഒരു കാര്യം പറയട്ടെ, വേശ്യാവൃത്തി നിയമപരമായി നിരോധിച്ച രാജ്യമാണ് Thailand. അപ്പോൾ ശരി, ഈ യാത്രയിലെ മറ്റു വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.
ഇപ്പൊ എന്താ?